എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു പുതിയ സെഗ്മെൻറ്റാണ്, RIDE WITH NTORQ എന്ന് പറഞ്ഞിട്ട് എൻ്റെ സ്കൂട്ടിയിൽ ഞാൻ ചെയ്ത യാത്ര, അതും ടൈം ലാപ്സ് ഇട്ടിട്ട് നിങ്ങൾ എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നത് പോലത്തെ ഒരു ഫീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ ഈ ഓരോ സ്ഥലങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ ആ സ്ഥലങ്ങളിൽ എല്ലാവർക്കും ഒന്നും പോകാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ പോയ സ്ഥലങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് പോയ വഴി മുഴുവനായിട്ട് നിങ്ങളെ കാണിക്കാനും. കാര്യം നിങ്ങളെ ഈ വീഡിയോ മടുപ്പിക്കില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാര്യം എനിക്ക് ഇങ്ങനത്തെ വീഡിയോകൾ ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടണമെന്നില്ല. യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടേക്കാം. കാര്യം നമ്മൾ ഒരു വണ്ടിയിലിരുന്ന് പോകുന്ന ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടൈം ലാപ്സ് ഇട്ടിട്ട് വീഡിയോ എഡിറ്റ് ചെയ്തത് തന്നെ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് നമ്മുടെ കോട്ടയത്ത് നിന്ന് കുമളിക്കൊരു യാത്ര പോവുകയാണ്. ഇതൊരു ടൈം ലാപ്സ് വീഡിയോ ആണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഈ സ്പീഡിനല്ല ഇതുവഴി പോകുന്നത്. ഒരു SCTC, തമിഴ്നാടിൻ്റെ ഒരു SCTC വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടപ്പുണ്ട് അവിടെ. അതാണ് ശരിക്കും പറഞ്ഞാൽ വണ്ടി പോകുന്ന സ്പീഡെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കോട്ടയത്ത് നിന്ന് കുമളിയിലുള്ള യാത്രയിലാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഈ ഒരു റൂട്ടെന്ന് പറയുന്നത് കോട്ടയത്ത് നിന്ന് മണർകാട്, പാമ്പാടി, പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, mundakkayam, പെരുവന്താനം, പീരുമേട്, കുറ്റിക്കാനം, പാമ്പനാറ്, വണ്ടിപ്പെരിയാറ് വഴി കുമളിയാണ് പോകുന്നത്. കുമളിയിൽ നിന്ന് നമ്മൾ കുറച്ച് തമിഴ്നാടും ഇറങ്ങുന്നുണ്ട്. കാര്യം കുമളിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ തമിഴ്നാടിൻ്റെ കുറച്ച് കാഴ്ചകളെ കാണാനായിട്ടാണ് പോകുന്നത്. പിന്നെ എനിക്ക് പറ്റിയ ഒരു അബദ്ധവും, അതായത് ആ ഒരു റൂട്ടിലോട്ട് പോകാനായിട്ട് പറ്റിയ പോയ റൂട്ട് അത് പാതി വെച്ച് ഉപേക്ഷിച്ച് തിരിച്ചു വരേണ്ടി വന്ന ഒരു സിറ്റുവേഷനും ഉണ്ടായി. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്ന് ഈ വീഡിയോ kumily കഴിഞ്ഞിട്ട് നമ്മുടെ ലോവർ പെരിയാർ വരെയുള്ള യാത്രയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കാര്യം മുന്നേ കോട്ടയം മുതലേ ഉള്ള കാഴ്ചകൾ കാണിക്കാത്തത്, കോട്ടയം മുതൽ mundakkayam വരെ കാണാനായിട്ട് വലിയ കാഴ്ചയൊന്നുമില്ല. കാര്യം ഫുള്ള് വീടുകളാണ്. അതിനു വേണ്ടിയുള്ള കാഴ്ചകളൊന്നും, വീട്, കടകൾ, സിറ്റികൾ അതൊക്കെ തന്നെയാണ്. അതിനു വേണ്ടിയുള്ള കാഴ്ചകളൊന്നും അവിടെ ഇല്ല. അപ്പോൾ നമ്മളെ mundakkayam കഴിഞ്ഞ് പെരുവന്താനം മുതൽ കുറ്റിക്കാനം വരെ ഏകദേശം ഒരു 10-23 കിലോമീറ്റർ കയറ്റമാണ്. അതും ഹൈ റേഞ്ചിൻ്റെ കവാടം എന്നാണ് മുണ്ടക്കയത്തിനെ പറയുന്നത്. അതായത് തെക്കിൻ്റെ കവാടം എന്ന് പറയുന്ന മുണ്ടക്കയം, ഇടുക്കിയിലെ വടക്കിൻ്റെ ഹൈ റേഞ്ചിൻ്റെ കവാടം എന്ന് പറയുന്നത് നേര്യമംഗലമാണെന്ന് പറയും.
ഏകദേശം കോട്ടയത്തു നിന്ന് kumily വരെ 110 കിലോമീറ്ററാണ് നമ്മുടെ ഈ യാത്രയുടെ ദൈർഘ്യം എന്ന് പറയുന്നത്. kumily ചെന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഒരു 20 കിലോമീറ്റർ ദൂരെയുള്ള ലോവർ പെരിയാർ വരെ നമ്മൾ യാത്ര ചെയ്യും. കാര്യം അവിടെ കുറച്ച് കാഴ്ചകളുണ്ട്. kumily കഴിഞ്ഞ് നമ്മുടെ തമിഴ്നാട്ടിലോട്ട് ഇറങ്ങുമ്പോൾ കുറച്ച് കാഴ്ചകളുണ്ട്. ഞാൻ ഈ റൂട്ട് വഴി രാത്രിയാണ് ഒരിക്കൽ വന്നിട്ടുള്ളത്. രണ്ടാമത്തെ വട്ടമാണ് ഞാനിപ്പോൾ പകലാണ് ഈ വഴി പോകുന്നത്. കുറേ കാലത്ത് ആഗ്രഹമായിരുന്നു കുറ്റിക്കാനം മുതൽ kumily വരെ യാത്ര ചെയ്യണമെന്ന്. കാര്യം എത്ര വന്നാലും മടുക്കാത്ത ഒരു റൂട്ടാണ് ഈ mundakkayam മുതൽ കുറ്റിക്കാനം വരെ എന്ന് പറയുന്നത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കാര്യം കോട്ടയത്ത് നല്ല ചൂടാണ്, ഇപ്പോൾ നല്ല ചൂട് അനുഭവപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ചൂടിനൊന്ന് ശമനത്തിന് വേണ്ടിയിട്ട് ഈ ഒരു യാത്ര വളരെ ഉപകാരപ്പെടും. കാര്യം ഏകദേശം എന്താ ഇപ്പോൾ ഒരു വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമാണ്. ഇപ്പോൾ വരണ്ട് കിടക്കുന്നതുകൊണ്ട് ഇവിടെ വെള്ളച്ചാട്ടമൊന്നുമില്ല, വെള്ളമൊന്നുമില്ല. അപ്പോൾ ഈ വളഞ്ഞങ്ങാനം കഴിഞ്ഞ് നമ്മൾ പീരുമേട് കയറിയപ്പോൾ ഏകദേശം ക്ലൈമറ്റ്, ഈ ഒരു വെയിലുണ്ടെങ്കിൽ ക്ലൈമറ്റ് നല്ലൊരു ചേഞ്ച് ഉണ്ടായി. കാര്യം നല്ല ആ ചൂട് മാറി ഒരു തണുപ്പിലോട്ടങ്ങ് വന്നു ഈ ഒരു നമ്മുടെ ഈ വളഞ്ഞങ്ങാനം കഴിഞ്ഞപ്പോൾ. വളഞ്ഞങ്ങാനം കഴിഞ്ഞ് നമ്മൾ പീരുമേട് കയറി ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പീരുമേട് കയറുന്ന സമയത്ത് നല്ല തണുപ്പായി തുടങ്ങി. ആ ഒരു ചൂട് മാറി തണുപ്പായി തുടങ്ങി. അതാണ് ഈ ഒരു റൂട്ടിൻ്റെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്.
കാര്യം ഇപ്പോൾ ഒരു വീക്കെൻഡ് ഡേ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു വേറൊരു സ്ഥലത്തു നിന്ന് വന്ന് നിൽക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ വന്ന് നിൽക്കുന്ന ആളാണ്, കോട്ടയത്ത് നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ടിൽ നമ്മൾ ആ ഒരു ഉച്ച സമയത്ത് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നേരെ ഈ ഒരു കുറ്റിക്കാനം വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ നല്ല തണുപ്പും കൊണ്ട് നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് കുറ്റിക്കാനത്ത് പോയി ഓരോ ചായകളൊക്കെ കുടിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. ചിലപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാകും, എങ്കിൽ പിന്നെ എന്നാൽ AC ഇട്ട് വീട്ടിൽ ഇരുന്നാൽ പോരെ എന്നുള്ളത്. AC ഇട്ട് വീട്ടിൽ ഇരുന്നാൽ ഇതുപോലുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അതുമല്ല, ഇപ്പം എന്നെപ്പോലത്തെ ആളിന് AC ഒന്നുമില്ല. നമ്മളെ AC എന്നൊക്കെ പറയുന്നത് ഈ ഒരു തണുപ്പ് തന്നെയാണ്. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു യാത്ര ചെയ്യാൻ കാരണമെന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു 60, 65, 70 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ ദാ കുറ്റിക്കാനത്തിനോട് അടുത്തിരിക്കുകയാണ്. അപ്പോൾ കോട്ടയത്തു നിന്ന് ഏറ്റവും കുറഞ്ഞ ദൂരത്തെത്താൻ പറ്റുന്ന ഒരു സ്ഥലം അത് വാഗമണുമാണ് കുറ്റിക്കാനമാണ്, ഈ രണ്ട് സ്ഥലവുമാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ നല്ല ക്ലൈമറ്റ് ചേഞ്ചായി, നല്ല തണുപ്പാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. കാര്യം ആ ചൂട് 40 ഡിഗ്രി സെൽഷ്യസൊക്കെ കോട്ടയത്ത് 40 ഡിഗ്രി ചൂടൊക്കെയാണ് ഉള്ളത്. ആ ചൂട് മാറി ഇപ്പോൾ കുറ്റിക്കാനത്ത് ആ ചൂടിനൊരു ശമനമായിട്ട് കുറ്റിക്കാനത്ത് നല്ല തണുപ്പാണ്. അപ്പോൾ അതായതാണ് കുറ്റിക്കാനം ജംഗ്ഷൻ എന്ന് പറയുന്നത്, കുറ്റിക്കാനം ടൗൺ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ഇടത്തോട്ട് പോകുന്നത് നമ്മൾ കട്ടപ്പന നെടുങ്കണ്ടം റൂട്ടാണ്. റൈറ്റ് പോകുന്നത് kumily, kumily പോകുന്നതാണ് റൈറ്റ്. കുമളിക്ക് പോകുന്ന കൊണ്ടോടിയിലെ വണ്ടിയാണ് ആ കിടക്കുന്നത്. ഏലപ്പാറ kumily പോകുന്ന റൂട്ടിൽ പോകുന്ന കൊണ്ടോടിയിലെ വണ്ടിയാണ് ആ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കുമളിക്ക് എത്താനായിട്ട് എളുപ്പ വഴി എന്ന് പറയുന്നത് ഇപ്പോൾ ബസ്സിൽ വരുന്നവർക്കാണെങ്കിൽ അങ്ങനെ ആ ഒരു മാർഗം കണ്ടെത്തി വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കോട്ടയത്തിറങ്ങിയാൽ എപ്പോഴും കോട്ടയത്തു നിന്ന് KSRTCയും വൈകിട്ടൊരു 6, 6, 7 മണി വരെ ഒരു പ്രൈവറ്റ് ബസ്സും നമുക്ക് കോട്ടയത്തു നിന്ന് കിട്ടും. അതുപോലെ ചങ്ങനാശ്ശേരി വന്നാലും നമുക്ക് kumily വണ്ടി കിട്ടും, പാലയിൽ നിന്നും kumily വണ്ടി കിട്ടും. അങ്ങനെ കുമളിക്ക് എപ്പോഴും വണ്ടി കിട്ടണമെങ്കിൽ കോട്ടയം, പാല, ചങ്ങനാശ്ശേരി ഈ മൂന്ന് സ്ഥലത്തു നിന്നാണ് കുമളിക്ക് വണ്ടി കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു റൂട്ടെന്ന് പറയുന്നത് ഈ കുറ്റിക്കാനം കഴിഞ്ഞ് നമ്മൾ ഈ kumily റൂട്ട് കയറുമ്പോൾ നമ്മൾ വാൽപ്പാറ വഴി പോയ ഒരു ഫീലാണ് കിട്ടുന്നത്. കാര്യം ഫുള്ള് തേയിലത്തോട്ടം, പിന്നെ അതുപോലെ തന്നെ മറ്റേ പൈൻ പോലത്തെ മരങ്ങൾ, രണ്ട് സൈഡിലും പൈൻ പോലത്തെ മരങ്ങൾ. എനിക്ക് സത്യം പറഞ്ഞാൽ വാൽപ്പാറ പോകുന്ന ആ വാൽപ്പാറ കണ്ട അതേ ഒരു കാഴ്ചയാണ് എനിക്കിവിടെ ആ ഒരു കാഴ്ചയാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ sabarimala പുൽമേട് റൂട്ട് ഇതുവഴിയാണ്. നമ്മുടെ സത്രം വഴി നമുക്ക് sabarimala പോകാവുന്നതും ഈ റൂട്ട് വഴിയാണ്. വണ്ടിപ്പെരിയാർ എന്ന് നമുക്ക് മഞ്ഞുമല സത്രം റൂട്ടുണ്ട്. ആ സത്രം റൂട്ടിലോട്ട് അത് കുമളിയിൽ നിന്ന് KSRTC ബസ്സും ഉണ്ട് അവിടെ സത്രത്തിലോട്ട്. ഓരോ മണിക്കൂർ ഇടവിട്ടൊക്കെ കുമളിയിൽ നിന്ന് സത്രത്തിലോട്ട് ബസ്സുണ്ട്. sabarimala സീസൺ ആകുമ്പോൾ സ്പെഷ്യൽ സർവീസും കാണും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന് ഗവി വഴി വണ്ടിപ്പെരിയാർ കുമളിക്കും സർവീസുണ്ട്. അത് വേറൊരു ലെവൽ റൂട്ടാണ്. കാര്യം ആ റൂട്ടിൽ പോയി പക്ഷേ വീഡിയോ മുഴുവനായിട്ട് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ആ റൂട്ടിലെ വീഡിയോ ഞാനിപ്പോൾ നിലവിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. കാര്യം അത് ഗവി വരെയുള്ള കാഴ്ചകൾ മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഫോണിൻ്റെ ചാർജ് പോയതിനാലും പിന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഈ ഒരു റൂട്ടിൽ മറ്റൊരു സ്ഥലം വിട്ടുപോയി. നമ്മുടെ കുറ്റിക്കാനം എത്തുന്നതിന് മുന്നേ നമുക്ക് പാഞ്ചാലിമേടിലോട്ട് പോകാൻ പറ്റും. പാഞ്ചാലിമേടെന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ആ ഒരു സ്പോട്ടിലോട്ട് നമ്മൾ കുറ്റിക്കാനം എത്തുന്നതിന് മുമ്പേ പാഞ്ചാലിമേടൊക്കെ പോകാൻ പറ്റും. ഈ ഒരു റൂട്ടിൽ ആ ഒരു സ്ഥലത്തും പോകാൻ പറ്റും. പിന്നെ mundakkayam ത്ത് നിന്ന് ഒരുപാട് ഉറുമ്പിക്കരയൊക്കെ പോകാം. ഉറുമ്പിക്കര പോകാം, എന്തയാറ്, കുട്ടിക്കൽ, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇളങ്കാട് ടോപ്പ്. ഈ mundakkayam വഴി നമുക്ക് പൂഞ്ഞാറ്, തീക്കോയി വഴി പൂഞ്ഞാറ് ഇറങ്ങാൻ പറ്റുന്ന ഒരു റൂട്ടുണ്ട്. പിന്നെ നമ്മുടെ mundakkayam ത്ത് നിന്ന് ബോയ്സ് എസ്റ്റേറ്റ് വഴി വാഗമൺ പോകുന്ന റൂട്ടുണ്ട്. ഇതൊക്കെ കുഞ്ഞു റോഡുകളാണ്. ഇതൊന്നും വളരെ പുറത്തുള്ള ആൾക്കാർക്കാർക്കും ഈ റൂട്ടൊന്നും അറിയത്തില്ല. നമുക്ക് എന്തായാലും ഒരു ദിവസം ആ റൂട്ട് വഴിയൊക്കെ ഒന്ന് പോയി നോക്കാം, എങ്ങനെയാണ് അവിടുത്തെ അവസ്ഥയെന്ന് പറയുന്നത്. നമ്മൾ ഇനി അടുത്ത് എത്താൻ പോകുന്നത്, ഇപ്പോൾ നമ്മൾ പാമ്പനാറ് കഴിഞ്ഞ് ഇനി അടുത്ത് എത്താൻ പോകുന്നത് വണ്ടിപ്പെരിയാറാണ്. വണ്ടിപ്പെരിയാർ കഴിഞ്ഞാൽ kumily. അപ്പോൾ kumily എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, ഒരു ബോർഡർ സ്ഥലമാണ്. തമിഴ്നാടും കേരളവും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ് ഈ kumily എന്ന് പറയുന്നത്. കുമളിക്കുള്ള പ്രത്യേകതകളെന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ mullaperiyar ഡാം സ്ഥിതി ചെയ്യുന്നത് ഈ kumily പരിസരത്താണ് സ്ഥിതി ചെയ്യുന്നത്.
പിന്നെ പെരിയാർ നദി ഉത്ഭവിക്കുന്നത് ഈ കുമളിയുടെ മലനിരകളിൽ നിന്നാണ്. പിന്നെ കുമളിയിൽ നിന്ന് തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മേഘമല എന്ന് പറയുന്നിട്ടൊരു കിടിലൻ സ്ഥലമുണ്ട്. അത് ഒരു ഹൈ റേഞ്ച് സ്പോട്ടാണത് മേഘമല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നമുക്ക് കുമളിയിൽ നിന്ന് പോകാൻ പറ്റും. പിന്നെ അതുമല്ല നമുക്ക് കുമളിയിൽ നിന്ന് കമ്പമേട്, രാമക്കൽമേട്, ചതുരംഗപ്പാറ അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ പോകാൻ പറ്റും. kumily ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസിലോട്ട് നമുക്ക് കണക്ഷൻസ് കിട്ടും. അത് ഏറ്റവും ഒരു ബെറ്ററായിട്ടുള്ളൊരു സ്ഥലമാണ് kumily എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ മൂന്നാർ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ റൂട്ടാണുള്ളത്. മൂന്നാർ പോയി കഴിഞ്ഞാൽ മൂന്നാർ ചെന്ന് നമുക്ക് ദേവികുളം, പൂപ്പാറ പോകാൻ പറ്റും. അതല്ലാതെ മൂന്നാറിൽ നിന്ന് നമ്മൾ ഹിൽ ടോപ്പ്, മറയൂർ, കാന്തല്ലൂർ, വട്ടവട അങ്ങനെ ഒരേ റൂട്ടാണ്. പക്ഷേ കുമളിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ thekkadi പോകാൻ പറ്റും, പെരിയാർ പോകാൻ പറ്റും, ഗവിയിൽ പോകാൻ പറ്റും, ഈ പറഞ്ഞ രാമക്കൽമേട്, ചതുരംഗപ്പാറ, അതുപോലെ തമിഴ്നാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ കമ്പം, തേനി, അതുപോലെ മേഘമല, അങ്ങനെ ഈ ഒരുപാട് റൂട്ടുകൾക്ക് ഒരു കണക്ഷൻ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ kumily എന്ന് പറയുന്നത്. അപ്പോൾ കുമളിയിൽ നിന്ന് ഈ സ്ഥലങ്ങളിലോട്ട് ബസ്സുകൾ ലഭ്യമാണ്. ഇപ്പോൾ നമ്മൾ തമിഴ്നാട് സൈഡിലോട്ട് പോവുകയാണെങ്കിൽ ഈ ബോർഡർ കഴിഞ്ഞ ഉടനെ തമിഴ്നാടിൻ്റെ ബസ്സുകളുണ്ട്, തമിഴ്നാട് ബസ്സുകളുണ്ട്. ബോർഡറിൻ്റെ ഇപ്പുറമാണെങ്കിൽ ഈ പറയുന്ന സ്ഥലങ്ങളിലോട്ടെല്ലാം kumily സ്റ്റാൻഡിൽ നിന്ന് തന്നെ, kumily പ്രൈവറ്റ് സ്റ്റാൻഡിൽ തന്നെ, പ്രൈവറ്റ് സ്റ്റാൻഡല്ല മുനിസിപ്പൽ സ്റ്റാൻഡിൽ നിന്ന് തന്നെ ഈ ഒരു സ്ഥലങ്ങളിലോട്ടെല്ലാം ബസ്സുകൾ കിട്ടും. അതൊരു പകൽ സമയം ഒരു വൈകിട്ട് വരെയൊക്കെ ഈ സ്ഥലങ്ങളിലോട്ട് നമുക്ക് ബസ് കിട്ടും. അതുപോലെ ഒരുപാട് റിസോർട്ടുകളും ഒരുപാട് ഹോട്ടൽസും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് kumily എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റേക്കൊക്കെ ബെസ്റ്റ് സ്ഥലമാണ് kumily എന്ന് പറയുന്നത്. അപ്പോൾ കുമളിക്ക് ഇങ്ങനെ കുറേ പ്രത്യേകതകൾ ഞാൻ പോയി വെച്ച് വെച്ച് നോക്കിയതിൽ കുമളിക്ക് ഇങ്ങനെ ഒരുപാട് പ്രത്യേകതയുണ്ട്. അടിപൊളി ഒരു idukki യിലൊരു മെയിൻ സിറ്റി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കട്ടപ്പന, നെടുങ്കണ്ടമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വലിയ സിറ്റിയാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാര്യം തമിഴ്നാടിനോട് അടുത്ത് കിടക്കുന്ന സിറ്റിയാണ് kumily എന്ന് പറയുന്നത്.
RIDE WITH NTORQ എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ ഇങ്ങനത്തെ കുറേ യാത്രകളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത നമ്മൾ റൂട്ട് ഏതാണെന്ന് തീരുമാനിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം. പിന്നെ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോട്ടയം മുതൽ ഇപ്പോൾ ഈ ഒരു സ്ഥലം വരെ നല്ല ഇടിവെട്ട് റോഡാണ്. ഒരു കണക്കിന് കേരളത്തിലെ ഒരുവിധമുള്ള എല്ലാ റോഡുകളും നല്ല സൂപ്പറായിട്ട് മെച്ചപ്പെട്ടിട്ടുണ്ട്. എനിക്കത് പറയാൻ പറ്റിയ ഒരു റോഡ് പോലും ചിലപ്പോൾ ഒരു വിരലിലെണ്ണാൻ പറ്റുന്ന റോഡുകൾ മാത്രമാണ് ഈ പണിയൊന്നും ചെയ്യാതെ കിടക്കുക. ചിലപ്പം വരും സമയങ്ങളിൽ ഇപ്പോൾ ഇലക്ഷനൊക്കെ വരുന്നതാണ്, ഇനിയിപ്പോൾ എടുപിടിയേ നിന്ന് പണി നടക്കാനുള്ളതിൻ്റെ എല്ലാം ചിലപ്പോൾ പണി നടക്കുമായിരിക്കും. കാര്യം ഇതുവരെയുള്ള റോഡ് നല്ല അടിപൊളി റോഡാണ്. പിന്നെ തമിഴ്നാടിൻ്റെ ഭാഗം നമ്മൾ കണ്ടറിയണം ഇനി എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പം നമ്മൾ വണ്ടിപ്പെരിയാർ ടൗണിനോടടുത്തിരിക്കുകയാണ്. നമ്മൾ ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ വണ്ടിപ്പെരിയാർ ടൗണിലോട്ടെത്തും.
പിന്നെ നമ്മുടെ സ്പൈസസൊക്കെ മേടിക്കാൻ പറ്റിയൊരു ബെസ്റ്റ് സ്ഥലമാണ് kumily എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം നല്ല നാച്ചുറലായിട്ടുള്ള തേയില, ഏലം, കാപ്പി, കുരുമുളക്, കറുവപ്പട്ട, അങ്ങനത്തെ കുറേ സാധനങ്ങൾ, കുരുമുളക് ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ കുറഞ്ഞ വിലയ്ക്കും നല്ല ക്വാളിറ്റിയുള്ള സാധനവും മേടിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് kumily എന്ന് പറയുന്നത്. കാര്യം ഈ വഴിയിൽ വരുമ്പോൾ തന്നെ ഒരുപാട് കടകൾ, ഇതിനുള്ള കടകൾ നമുക്ക് രണ്ട് സൈഡിലും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വണ്ടിപ്പെരിയാർ ടൗണിനോട് അടുത്തിരിക്കുകയാണ്. ഇവിടെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്, പെരിയാർ ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫെസ്റ്റ് നടക്കുന്നുണ്ട് അവിടെ ഇവിടെയാണ്. ഞാൻ വന്ന സമയത്ത് അത് ഓണായിട്ടില്ല, ചിലപ്പോൾ അത് വൈകിട്ടേ ഓണാവുള്ളായിരിക്കും. പെരിയാർ ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫെസ്റ്റിവലാണ് നടക്കുന്നത് വണ്ടിപ്പെരിയാറിൽ. അപ്പോൾ അത് അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ് വണ്ടിപ്പെരിയാർ. ഞാൻ മുമ്പ് ഗവിയിൽ വന്ന സമയത്ത് വണ്ടിപ്പെരിയാർ ടൗൺ കണ്ടിട്ടുണ്ട്. ഇത് വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡാണ്. വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിലോട്ടാണ് ഇനിയിപ്പോൾ നമ്മൾ എത്താൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗവിയിൽ നിന്ന് വരുന്ന ബസ്സുകളെന്ന് പറയുന്നത്, അതായത് ഈ വണ്ടിപ്പെരിയാർ ടൗൺ കഴിഞ്ഞ്, ഇപ്പം ഞാൻ വന്ന ഈ ടൗൺ കഴിഞ്ഞ ശേഷമാണ് ഗവിയിലേക്കുള്ള വണ്ടികൾ വന്നിറങ്ങുന്ന ആ ഒരു റൂട്ട്, ഗവിയിൽ നിന്ന് വരുന്ന റൂട്ട്. ആ റൂട്ടിൽ നിന്ന് ഈ ഗവി വരുന്ന ബസ്സുകളെല്ലാം വണ്ടിപ്പെരിയാർ വന്നിട്ടേ തിരിച്ച് കുമളിക്ക് പോകത്തുള്ളൂ. അപ്പോൾ ആ ഒരു 2-2.5 കിലോമീറ്റർ വണ്ടി ഓടി വന്ന് ഇവിടെ വന്നിട്ടാണ് തിരിച്ച് കുമളിക്ക് പോകുന്നത്. അങ്ങനെയാണ് ആ ഒരു റൂട്ടിൻ്റെ ആ റൂട്ട് കൊടുത്തിട്ടുള്ളത്. കുമളിയിൽ നിന്ന് വരുന്ന വണ്ടിയായാലും പത്തനംതിട്ടയ്ക്ക് ഗവി വഴി പത്തനംതിട്ടയ്ക്ക് പോണ വണ്ടിയായാലും വണ്ടിപ്പെരിയാർ വന്നിട്ടേ പോകത്തുള്ളൂ. അങ്ങനെയാണ് ഈ ആ റൂട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ മുബാറക്ക് എന്ന് പറയുന്നൊരു ടീമുണ്ട്, പ്രൈവറ്റ് ബസ്. അവർക്ക് ഈ കുഞ്ഞ് വണ്ടികളുണ്ട്, നമ്മുടെ ഈ ടാറ്റയുടെ കുഞ്ഞ് ടെമ്പോ ട്രാവലർ പോലത്തെ കുഞ്ഞ് വണ്ടികൾ ഈ പെരിയാർ റൂട്ടിലും സത്രം റൂട്ടിലും അതിലോട്ട് ആ റൂട്ട് വഴി ആ റൂട്ടിലോട്ടൊക്കെ മുബാറക്ക് എന്ന് പറയുന്ന അവരെ ടീം കുഞ്ഞ് വണ്ടികൾ ഇട്ടിട്ടുണ്ട്. കാരണം ആ വണ്ടിയാണ് ആ സൈഡിൽ കിടക്കുന്നത്. വലതുവശത്ത് ആ വണ്ടി കിടപ്പുണ്ട് മുബാറക്ക് എന്ന് പറഞ്ഞിട്ട്. കാണാൻ നല്ല രസമാണ്. ചിലപ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് വലിയ വണ്ടിയിട്ട് ഓടിച്ച് നഷ്ടം വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ കുഞ്ഞു ബസ്സുകളിട്ട് ഓടിക്കുന്നത്. എന്തായാലും കൊള്ളാം, അടിപൊളിയാണത്. അപ്പോൾ നമ്മൾ വണ്ടിപ്പെരിയാർ ടൗൺ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനായിട്ടുള്ള കുമളിയിലെത്താറായി. കുമളിയിൽ നിന്ന് ഇവിടെ നിന്ന് ഇനിയൊരു 10 കിലോമീറ്ററോ 12 കിലോമീറ്ററോ മറ്റോ ഉള്ളൂ കുമളിക്ക്. ഗവി റൂട്ട് വഴി പോവുകയാണെങ്കിൽ mullaperiyar ഡാം കാണാൻ പറ്റില്ല. നമ്മളാ ഡാമിൻ്റെ ആ പരിസരത്തു കൂടിയാണ് നമ്മൾ ഗവി വഴി പത്തനംതിട്ടയ്ക്ക് പോകുന്ന ആ റൂട്ട് വഴി. ഇപ്പം mullaperiyar എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം അതൊരു അൺറെസ്ട്രിക്റ്റഡ് ഏരിയയാണ്. കാര്യം പുറത്തുള്ള ആൾക്കാർക്ക് അവിടെ പോകാൻ പറ്റത്തില്ല. അത് സുരക്ഷാ പ്രശ്നങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈ mullaperiyar ഡാമിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം കേരളവും തമിഴ്നാടും ഈ ഒരു ഡാമിനെ ചൊല്ലിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ട്. കാര്യം ഈ ഡാമിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞിരിക്കണം എന്നാണ് പറയുന്നത്. 100 വർഷത്തെ
ഗ്യാരണ്ടിക്കാണ് ഈ ഒരു ഡാം നിർമ്മിച്ചത്. ഇപ്പം 100 കഴിഞ്ഞ് 125 വർഷമോ മറ്റോ ആണ്ട് ഈ ഡാം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതിന്റെ, അതായത് ഇത് ഉണ്ടാക്കിയ ആളിതിന്റെ എക്സ്പയർ, അതായത് ഇതൊരു 100 വർഷം വരെ ഇത് നിലനിൽക്കുള്ളൂ എന്ന്, അത് നിലനിൽക്കാവൂ എന്നുള്ള രീതിയിലാണ് ഈ ഒരു ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഡാമിന്റെ എന്ന് പറയുന്നത് ഇത് 10-800 അടി ഉയരമുള്ളൊരു ഡാമാണ്. ഈ ഡാമിൽ വെള്ളം സംഭരിച്ചിട്ട് ഈ വെള്ളമാണ് തമിഴ്നാട് അവരുടെ സംസ്ഥാനത്തോട്ട് കൃഷിയുടെ ആവശ്യത്തിന്, പിന്നെ ഈ ഒരു വെള്ളത്തിന്റെ ഇത് വെച്ചിട്ട് അവർ ഇലക്ട്രിക് പവറും ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാര്യം നമുക്ക് അവർക്ക് ഇത് ഈ ഡാം കൊണ്ട് അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഡാം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നീട് കേരളം തന്നെ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ തന്നെ ഡൗട്ടാണ്. ഈ ഒരു mullaperiyar സ്ഥിതി ചെയ്യുന്നത് ഈ കുമളിയിലാണ്. idukki യുടെ ആ ഒരു തമിഴ്നാട് ബോർഡറിലാണ് ഈ ഒരു mullaperiyar ഡാം തന്നെ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ mullaperiyar കഴിഞ്ഞിട്ട് നമ്മൾ തമിഴ്നാട്ടിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു വെള്ളം കൊണ്ട് പോകുന്ന പെൻസ്റ്റോക്സ് പൈപ്പുകൾ നമുക്ക് കാണാൻ പറ്റും. കാര്യം അതൊരു വല്ലാത്തൊരു നിർമ്മിതിയാണ്. ആ ഒരു അത്രയും വലിയ മലമുകളിൽ നിന്ന് വലിയ നമ്മൾ ആ പെൻസ്റ്റോക്ക് പൈപ്പിന്റെ അടുത്ത് നിൽക്കുമ്പോഴാണ് ആ പൈപ്പിന്റെ ആ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാവുന്നത്. അത്രയ്ക്കും വലിയൊരു പൈപ്പാണ്. ഇതെങ്ങനെ അതിന്റെ മണ്ടയിൽ കയറ്റി ഇത് ഫിറ്റ് ചെയ്ത് ഇതുവഴി ഹൈ പവറിൽ വെള്ളം അടിച്ച് മലയെ കയറ്റി തിരിച്ചിറക്കി, ഇത് വല്ലാത്തൊരു സംഭവമാണ്. അപ്പം മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഈ കുമളിയിൽ വന്നത് ആ ഒരു പെൻസ്റ്റോക്ക് പൈപ്പ് കാണാനായിട്ടാണ്. നമ്മൾ idukki യിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ നേര്യമംഗലം ആ ഒരു ഭാഗത്തൊക്കെ പോയാൽ നമുക്കറിയാം വെള്ളത്തൂവലിലെ മറ്റേ ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷന്റേതും പിന്നെ നമ്മളെ മറ്റേ ചെറുതോണി ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ, അങ്ങനെ നമ്മളങ്ങനെ കുറേ കണ്ടിട്ടുണ്ട്. അതുവഴി നമ്മൾ പെൻസ്റ്റോക്ക് പൈപ്പ് വലിച്ചുകൊണ്ട് പോകുന്ന കണ്ടിട്ടുണ്ട്. ആ ഒരു ഇത്രയും വലിയ മലമുകളിൽ ഇത്രയും വലിയൊരു പൈപ്പും അതുപോലെ ഈ ഒരു ഇത്രയും വലിയ മലയിൽ വെള്ളം അടിച്ച് കയറ്റുന്ന ആ ഒരു ജനറേറ്ററിന്റെ പവറൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ മൂന്നാർ ചെന്നാലും പള്ളിവാസലിൽ ചെന്നാലും നമുക്ക് ഈ ഒരു പെൻസ്റ്റോക്ക് പൈപ്പ് കാണാൻ കഴിയും. അങ്ങനെ ആ ഒരു നിർമ്മിതി, അതിന്റെ ആ ഒരു സംഭവം നമ്മൾ കുമളിയിൽ വന്നാൽ നേരിട്ട് അടുത്തറിയാൻ പറ്റും. അത് കുമളിയിൽ നിന്ന് തമിഴ്നാട് പോകുന്ന റൂട്ടിൽ അതുവഴിയാണ് ഈ ഒരു പൈപ്പ് പോയിരിക്കുന്നത്. നമുക്ക് രണ്ട് സ്ഥലത്ത് ഈ ഒരു പൈപ്പ് കാണാൻ പറ്റും. ആദ്യം ഒരു ഹെയർ പിൻ ഇറങ്ങി വരുന്ന ടൈമിൽ ഈ പൈപ്പിന്റെ മുകളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. രണ്ടാമത് ആ തിരിച്ച് ആ ഹെയർ പിൻ ഇറങ്ങി തിരിച്ച് വരുമ്പോൾ അതിന്റെ താഴെയായിട്ട് അതിന്റെ രണ്ടാമത്തെ ഭാഗവും കാണാൻ പറ്റും. വീഡിയോയ്ക്ക് ചെറിയൊരു ക്ലാരിറ്റി വിഷയം ഉണ്ടായിരിക്കും, അതെല്ലാവരും ഒന്ന് സഹകരിക്കുക. കാര്യം ഒരു വർഷം മുന്നേ ഇറങ്ങിയ സാംസങ്ങിന്റെ A23 എന്ന് പറയുന്ന ഒരു ഫോണാണ് എന്റെ കയ്യിലിരിക്കുന്നത്. അത് വെച്ചിട്ടാണ് ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നത്. കാര്യം ക്ലാരിറ്റിയുടെ കാര്യത്തിൽ ഇത് ഫുൾ HD മാത്രമേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ചെറിയൊരു ക്ലാരിറ്റി ഇഷ്യൂ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം kumily ടൗണിനോടടുക്കാറായി. ഇനിയൊരു 3-4 കിലോമീറ്റർ മാത്രമേ kumily ടൗണിലോട്ടുള്ളൂ.
പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഇതിൻ്റെ വ്യൂസ് കാണുമ്പോൾ അറിയാം. കാര്യം വലിയ വ്യൂസൊന്നും ഉണ്ടാവാൻ പോണില്ല എന്നാണ് തോന്നുന്നത്. ഈ ഒരു കാര്യം എൻ്റെ ഒരു രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നതും ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നതും അങ്ങനെയാണ്. കാര്യം എനിക്കിപ്പോൾ എന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നത് പോലെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ കാണും. അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമായിരിക്കും. ഒരു കുറേ ദൂരം കുറേ സമയം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഭയങ്കര ലെങ്തായിപ്പോയി വീഡിയോ. ഏകദേശം ഞാൻ ഈ ഫുൾ റൂട്ട് കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഈ ഫുൾ റൂട്ട് കവർ ചെയ്തത് കൊണ്ട് ചിലപ്പോൾ ഒരു ലാഗ് അടിക്കാനുള്ള ചാൻസുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ടിപ്പോൾ നിൽക്കുന്നത്. എന്നാലും എല്ലാവരും ഒന്ന് സഹകരിക്കുക. കാണാൻ കഴിയുന്നവർ മുഴുവനായിട്ടൊന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പോൾ നമ്മൾ പുതിയ പുതിയ റൂട്ടിലോട്ട് ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ പുതിയ പുതിയ റൂട്ടിലോട്ട് ഒരുപാട് സ്ഥലങ്ങൾ, നമ്മൾ idukki ജില്ല തന്നെയാണ് ഇപ്പോൾ നോക്കുന്നത്. കോട്ടയത്ത് പറ്റുമെങ്കിൽ കോട്ടയത്ത്, ഇടുക്കിയാണ് ഇപ്പോൾ നോക്കുന്നത്. ഈ രണ്ട് സ്ഥലങ്ങളെയും നമ്മൾ മാക്സിമം ഫുള്ള് പോകാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു സ്ഥലം നിങ്ങൾ കാണാത്തവർക്കായിട്ട് വേണ്ടി, കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു സ്ഥലം ഇങ്ങനെയാണ് എന്ന്, അതായത് ഈ ഒരു റൂട്ട് വഴി പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാഴ്ചയാണ് കിട്ടുന്നത് എന്നുള്ളൊരു ഉദ്ദേശമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഒരു ടൈം ലാപ്സ് വീഡിയോ വെച്ചിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ട്രെയിനിൻ്റെ വീഡിയോ ഇങ്ങനെ ടൈം ലാപ്സ് വെച്ചിട്ട് ഞാൻ കുറേ വീഡിയോസ് ഞാൻ ഇങ്ങനെ കണ്ടു. ഞാനിങ്ങനെ മുഴുവനായിട്ടിരുന്ന് കാണും. അതെനിക്കിഷ്ടമുള്ളത് കൊണ്ടാണ് ഞാനിരുന്ന് കാണുന്നത്. അതുപോലെ ഇഷ്ടമുള്ള ആൾക്കാർ കാണുമായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു ഇടുക്കിയിലെ ഒരു കട്ടപ്പന കഴിഞ്ഞാൽ ഏറ്റവും വലിയ ടൗൺ kumily എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. kumily കണ്ടില്ലേ, രണ്ട് സൈഡും നല്ല വലിയൊരു ടൗണാണ് kumily എന്ന് പറയുന്നത്. ഒരു ഹൈ റേഞ്ചിൻ്റെ, നമ്മുടെ ഹൈ റേഞ്ചും സോറി ഇടുക്കിയിലും തമിഴ്നാടും തമ്മിലുള്ള അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു kumily എന്ന് പറയുന്നത്. കാര്യം ഇവിടെ തമിഴ്നാട്ടിലുള്ള ആൾക്കാരും ഇവിടെ വരാറുണ്ട്, ഈ ഒരു സ്ഥലത്തോട്ട് വരാറുണ്ട്. കാര്യം ഇവിടെ തേയിലത്തോട്ടങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നു പണി ചെയ്യുന്നത് ആ പോകുന്ന അതായത് ആ ഒരു ടാറ്റാ സുമോ ഇങ്ങനെ ഈ ഒരു ടൈം ഞാൻ വൈകിട്ട് വന്ന സമയത്തൊരു കുറേ ടാറ്റാ സുമോ വണ്ടികളിങ്ങനെ തമിഴ്നാട്ടിലോട്ട് ഈ സ്ത്രീകളായിട്ടിങ്ങനെ പോകുന്നുണ്ട്. കാര്യം എനിക്ക് തോന്നുന്നു അവർ ഈ തേയിലത്തോട്ടത്തിലൊക്കെ ജോലി ചെയ്യുന്നത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കമ്പനീസിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവിടുന്ന ഒരു സംഭവമാണെന്ന് തോന്നുന്നു ഈ ഒരു ട്രാക്ക്, ഈ ഒരു വണ്ടിയിൽ കൊണ്ടുപോകുന്നത്. ദാണ്ടെ ഈ ഒരു വണ്ടി. അപ്പോൾ ഇവിടെ നിന്ന് ഈ വലത് സൈഡാണ് നമ്മുടെ kumily ബസ് സ്റ്റാൻഡ് ഉള്ളത്. അപ്പോൾ നമ്മളാ ഒരു നമ്മുടെ കേരള പോലീസിൻ്റെ ആ ഒരു ക്യാമറയൊക്കെ കാണാൻ പറ്റും. ഇത് കേരള പോലീസിൻ്റെ ചെക്ക് പോസ്റ്റാണ്. കേരള പോലീസിൻ്റെ ഇതേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത തമിഴ്നാട് ബോർഡറോട്ടായി. അപ്പോൾ നമ്മളെ ഇവിടെ നിന്നുള്ള വണ്ടികൾ പെർമിറ്റ്, ഇന്റർസ്റ്റേറ്റ് പെർമിറ്റ് ഇല്ലാത്ത വണ്ടികൾ ഈ ഒരു ബോർഡറിന് ഇപ്പുറം വരെ റൂട്ടുള്ളൂ. അത് തമിഴ്നാടിന് ഇന്റർസ്റ്റേറ്റ് പെർമിറ്റ് ഇല്ലാത്ത വണ്ടികളെല്ലാം ആ ബോർഡറിനപ്പുറത്തേ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണ് ചെക്ക് പോസ്റ്റൊക്കെ വരുന്നത്. ഇവിടെ നമ്മൾ പരിശോധനയും കാര്യങ്ങളൊക്കെ കാണും. ഇവിടെ നിന്നാണ്, ഇതാണ് തമിഴ്നാടിൻ്റെ, അതായത് ഈ ഒരു സ്ഥലത്തു നിന്നാണ് തമിഴ്നാട്ടിലേക്കുള്ള ബസ്സുകൾ കിട്ടുന്നത്. ഇവിടെ നിന്ന് നമുക്ക് തേനിക്കും ബോഡി നായ്ക്കന്നൂരിനും മധുരയ്ക്കും
കമ്പം, തേനി അങ്ങനെ ആ റൂട്ടിലോട്ടൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ബസ് കിട്ടും. അതുപോലെ ഇവിടെ നമുക്ക് ഈ പറഞ്ഞ മേഘമല എന്ന് പറയുന്ന ആ റൂട്ടിലോട്ടും ബസ് കിട്ടും. അങ്ങനെ ഒരു എപ്പോഴും, അതായത് ഓരോ 10 മിനിറ്റ് ഇടവിട്ട് ഇവിടെ നിന്ന് ഈ ഒരു തമിഴ്നാട്ടിലെ ആ ഒരു അവരുടെ ഗവൺമെൻറ് ബസ്സുകളുണ്ട്. അപ്പോൾ ഞാൻ ഒരു പറഞ്ഞില്ലേ, ഈ ഒരു തമിഴ്നാട് കഴിഞ്ഞിട്ടുള്ള ആ ഒരു കാഴ്ചയാണ്. ഒരു നമ്മളെ ഈ ഒരു മല ഇറങ്ങി, അതായത് നമ്മളൊരു മലയുടെ മുകളിലാണ് നിൽക്കുന്നത്. kumily എന്ന് പറയുന്ന ഒരു മലമുകളിലാണ്. അപ്പോൾ ആ മലയുടെ മുകളിൽ നമ്മൾ തമിഴ്നാടോട്ട് ഇറങ്ങിയാണ്. തമിഴ്നാട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ളൊരു സമതല പ്രദേശമാണ്. നിരന്ന് നല്ല ദൂരത്തിൽ സമതലമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് തമിഴ്നാട്. ഈ ഇറങ്ങി വരുമ്പോൾ തമിഴ്നാടിൻ്റെ ഒരു വ്യൂ കിട്ടും, പൊളിയാണ്. അത് ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ പെൻ സ്റ്റോക്ക് പൈപ്പിൻ്റെ അവിടെ നിന്ന് നമുക്ക് തമിഴ്നാടിൻ്റെ ഒരു ബാൽക്കണി വ്യൂ കിട്ടും, പൊളിയാണത് കാണാൻ, അടിപൊളിയാണ്. അങ്ങ് ദൂരെ മറ്റേ വിൻമില്ലും അതുപോലെ ഈ ഒരു പൈപ്പ് ഇറങ്ങിപ്പോകുന്നതും അങ്ങ് ദൂരെ മലകളും ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ അരിക്കൊമ്പനെ കൊണ്ടുവന്ന വഴിയാണിത്. അരിക്കൊമ്പനെ നമ്മുടെ അണമലൈ ഫോറസ്റ്റിൽ കൊണ്ട്, ഫോറസ്റ്റ് ഏരിയയിൽ കൊണ്ട് വിട്ടത് ഈ ഒരു വഴി കൂടെയാണ്. അവനെ പിടിച്ചുകൊണ്ട് വന്നത് ഈ ഒരു വഴി കൂടെയാണ്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് ഡേഞ്ചറസ് ആയിട്ടുള്ള ഹെയർ പിൻ വളവുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം വണ്ടി ഓടിക്കാൻ. കാര്യം ആ ഹെയർ പിൻ വളവിൽ നിന്ന് കയറി വരുന്ന വണ്ടികൾ നമ്മൾ വരുന്ന വലത് സൈഡ് പിടിച്ചായിരിക്കും വലിയ വണ്ടികൾ കയറി വരുന്നത്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം. കയറി വരുന്ന വണ്ടീനെ നമ്മൾ നിർത്തി കൊടുത്ത് കയറി വരുന്ന വണ്ടികളെ കയറ്റി വിടണം. ഇറങ്ങി വരുന്ന വണ്ടികൾ പതുക്കെ വരണം. ഇപ്പം ഞാനിപ്പോൾ കയറി വരുമ്പോൾ ഒരു വണ്ടി കണ്ടോ, വലത് പിടിച്ചാണ് കയറി വന്നത്. നമ്മൾ ആ സമയത്ത് വലിയ ചെറിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഇടത് പിടിച്ച് കയറി വന്ന് നമ്മൾ വലത്തോട്ട് മാറി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വണ്ടി കയറി തിരിഞ്ഞ് വരുന്നവരെ നമ്മളവിടെ നിർത്തി കൊടുക്കണം. അപ്പോൾ അതാണ് ഈ ഒരു ഹൈ റേഞ്ചിൻ്റെ ഒരു റോഡുകളെ പ്രശ്നമെന്ന് പറയുന്നത്. നല്ല വളവും തിരിവുമായിരിക്കും. അപ്പോൾ ഇവിടെ വന്ന് ഡ്രൈവിങ്ങിൽ മിടുക്ക് കാണിക്കാമെന്ന് വിചാരിച്ച് നിൽക്കേണ്ട, നമ്മൾ വളരെ ശ്രദ്ധിച്ച് വണ്ടി ഓട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ നേരെ താഴെ കൊക്കയിൽ കിടക്കും. പിന്നെ kumily വരെ കണ്ട കാഴ്ചയല്ല kumily കഴിഞ്ഞതിന് ശേഷം തമിഴ്നാട് കയറിയപ്പോൾ കിട്ടിയതെന്ന് പറയുന്നത്. കാര്യം ഇതൊരു കൊടും വനമാണ്. ഇവിടെ ആൾക്കാർ താമസമൊന്നും കാണുന്നില്ല. ഇവിടെ വീടുകളോ അങ്ങനത്തെ ഒരു സംഭവവും കാണുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു കുഞ്ഞ് കുറച്ച് അമ്പലങ്ങളും പിന്നെ വഴി നിറയെ കുരങ്ങന്മാരാണ്. കുരങ്ങന്മാരെ സൂക്ഷിച്ചില്ലെങ്കിൽ അവന്മാരിട്ട് പണിയും. ഈ തമിഴ്നാട് കയറിയപ്പോൾ നമ്മൾ കണ്ടില്ല, ആ തമിഴ്നാട് ഒരു കാഴ്ചയ്ക്കൊരു ചേഞ്ച് ഉണ്ടായി. കാര്യം ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഭവമാണ് ഈ കേരളത്തിലെ കാടുകളും തമിഴ്നാട്ടിലെ കാടുകളും കുറേ വ്യത്യാസങ്ങളുണ്ട്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പേ നമ്മൾ ആ പെൻ സ്റ്റോക്സ് പൈപ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് mullaperiyar വെള്ളം കൊണ്ടുപോകുന്ന പെൻ സ്റ്റോക്സ് പൈപ്പ്. അപ്പോൾ ഇത് നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് ഈ ഒരു എന്ത് ഉയരത്തു നിന്നാണ് താഴോട്ട് അങ്ങ് ദൂരെയാണ് ആ ഒരു ലോവർ പെരിയാറിൻ്റെ ആ ഒരു റിസർവോയറും സംഭവങ്ങളും വരുന്നത്. എനിക്ക് തോന്നുന്നു ഇത് വൈഗൈ നദിയിലോട്ടായിരിക്കും ഈ വെള്ളം കൊണ്ടുപോയി അവർ ഒഴുക്കി വിടുന്നത്. ഇനി അവിടെ വല്ല തടാകത്തിലോട്ട് അവർ സ്റ്റോർ ചെയ്ത് വയ്ക്കുന്ന അവരാവശ്യത്തിന് പിന്നീട് എടുക്കാനായിട്ട് വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല. അതിനെക്കുറിച്ച് ഒന്നറിയണം. അപ്പോൾ ഈ ഒരു ഇതാണ് പെൻ സ്റ്റോക്സിൻ്റെ ആ ഒരു പൈപ്പിൻ്റെ സംഭവം. ഇതാണ് ഞാൻ കാണാനായിട്ട് വന്ന മെയിൻ സംഭവം എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരെ തമിഴ്നാട്ടിലോട്ട് ലോവർ പെരിയാറിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ അപ്പർ പെരിയാറിൽ നിന്ന് ഇറങ്ങി നമ്മൾ ലോവർ പെരിയാറിലോട്ട്, ലോവർ പെരിയാർ എന്നത് തമിഴ്നാടിൻ്റെ ഭാഗത്തോട്ട് നമുക്ക് പോകാൻ പോവുകയാണ്. ഇപ്പോൾ കുറച്ച് ഒരു 3-4 ഹെയർ പിൻ വളവ് മാത്രമേ ഉള്ളൂ. ഇതുവരെയും റോഡ് അടിപൊളിയാണ്. റോഡ് നല്ല കിടുക്കാച്ചി റോഡാണ്. അടിപൊളിയായിട്ട് ടാർ ചെയ്ത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ അവിടെ സിഗ്നലും സൈൻ ബോർഡും എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്മുടെ റോഡിൻ്റെ രണ്ട് സൈഡുകളിലും ഡിവൈഡറും റിഫ്ലക്ടറും പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ സ്പീഡ് ബ്രേക്കറും ഒക്കെ ഈ റോഡിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യം. കാര്യം തമിഴ്നാടൊക്കെ ഇപ്പോൾ ഒരുപാട് പോയി മാറിക്കഴിഞ്ഞു. പക്ഷെ എന്നാലും കുറേ ഇപ്പോഴും ടാർ ചെയ്യാത്ത കുറേ റോഡുകളുണ്ട്. നമ്മുടെ തെങ്കാശി മുതൽ നമ്മളെ ഉസ്ലാംപെട്ടിയൊക്കെ വരുന്ന ആ റൂട്ടെന്ന് പറയുന്ന ആ ഒരു ഹൈവേ ആണത്. ആ ഹൈവേയുടെ പണി നടക്കുകയാണ് ഇപ്പോൾ. ഏകദേശം ഒരു വർഷത്തിനകത്ത് തീരുമെന്നാണ് തോന്നുന്നത്. പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ റോഡൊക്കെ ഭയങ്കര മോശമാണ്. റോഡൊക്കെ പൊടിയെന്ന് പറഞ്ഞാൽ അന്യായ പൊടി. നമ്മുടെ ഹെൽമെറ്റിന് വൈസറോ അല്ലെങ്കിൽ കൂളിംഗ് ഗ്ലാസ്സോ ഇല്ലാതെ ആ റൂട്ട് വഴിയൊന്നും വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു റൂട്ടാണ്. പക്ഷേ ഈ റോഡ് അടിപൊളി റോഡാണ്, ഒന്നും പറയാനില്ല. നല്ല കിടുക്കാച്ചി റോഡാണ്. എപ്പോഴും ഞാൻ കണ്ടില്ലേ, എപ്പോഴും തമിഴ്നാടിൽ നിന്ന് ഈ തേനിയിൽ നിന്നും കമ്പത്തു നിന്നും മധുരയിൽ നിന്നും ബോഡിനായ്ക്കന്നൂരിൽ നിന്നൊക്കെ ഉസ്ലാംപെട്ടിയിൽ നിന്നൊക്കെ ഒരുപാട് നമ്മുടെ തമിഴ്നാട് TNSTCയുടെ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പ്രൈവറ്റ് ബസ്സുകളുമുണ്ട്. നമ്മൾ ഈ ബോർഡറിലോട്ട് പ്രൈവറ്റ് തമിഴ്നാടിൻ്റെ തന്നെ പ്രൈവറ്റ് ബസ്സുണ്ട്. നമ്മളെ വണ്ടി കേരളത്തിൽ നിന്നുള്ള ബോർഡർ ആ വണ്ടികൾ, അല്ലാതെ തമിഴ്നാടിൽ നിന്നുള്ള കുറച്ച് ഒരു 1-2 വണ്ടി ഞാനിപ്പോൾ ഇങ്ങോട്ട് പോകുന്നത് കണ്ടു, പ്രൈവറ്റ് വണ്ടി. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു തേനിയിലൊക്കെ പോയിട്ട് ഈ പാറയും മെറ്റിലും ഒക്കെ എടുത്തിട്ട് വരുന്ന ടിപ്പറുകൾ, നമ്മളെ കേരളത്തിലുള്ള ടിപ്പറുകളൊക്കെ ഈ വഴി പോകുന്നത് കാണാം. അപ്പം നമ്മളാ ഒരു മല ഇറങ്ങി താഴെ എത്തിയിരിക്കുകയാണ്. നമ്മളിതാണ് ലോവർ പെരിയാർ. ഇവിടെ ലോവർ പെരിയാറിൻ്റെ പവർ സ്റ്റേഷനുണ്ട്. ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിരുന്നു കഴിഞ്ഞു ലോവർ പെരിയാറിൻ്റെ പവർ സ്റ്റേഷനും. ഇവിടെ ചെറിയൊരു ഡാമും ഉണ്ട്. ഈ ഒരു നമ്മളിവിടെ നിന്ന് ഇറങ്ങി എത്തുന്ന സൈഡിൽ വലത് സൈഡിലൊരു ചെറിയ ഡാമും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു റൂട്ടാണ്, ഈ ഒരു സ്ഥലമാണ് നമ്മൾ തിരക്കി വന്നത്. ഈ ഒരു സ്ഥലമാണ് ഞാൻ പകൽ സമയത്താണ് ഈ ഒരു ആദ്യമായിട്ടാണ് പകൽ ഈ ഒരു റൂട്ട് കാണുന്നത്. അപ്പോൾ ഇതാണ് kumily നിന്നും kumily കോട്ടയത്ത് നിന്ന് കുമളിയിലേക്കുള്ള യാത്രയെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് എളുപ്പത്തിന് നമ്മളൊരു റൂട്ടിലോട്ട് പോകാനായിട്ട് കയറി. പക്ഷേ അത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് വന്നതിൻ്റെ സംഭവം വേണമെങ്കിൽ അതും അടുത്ത വീഡിയോയിലോട്ട് കാണിക്കാം.
അപ്പോൾ അടുത്തൊരു പുതിയൊരു റൂട്ടുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ RIDE WITH NTORQ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ അടുത്തൊരു റൂട്ടാണ് പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരെ എല്ലാവർക്കും വണക്കം.